ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ വീട്ടമ്മമാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഇതേപോലെ ചവിട്ടി ഉണ്ടാവും അല്ലേ? ഈ ഒരു ചവിട്ടി നമ്മൾ വാതിൽപ്പടിയിലായാലും അതുപോലെ ബാത്റൂമിൻ്റെ അവിടെയും അതുപോലെ നമ്മൾ കിച്ചണിലൊക്കെ ഈ ഒരു ചവിട്ടി നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലേ? അപ്പോൾ ഈ ഒരു ചവിട്ടി നമ്മൾ ഉപയോഗിക്കുന്നതല്ല പ്രശ്നം, നമ്മളിത് കഴുകിയെടുക്കുന്നതാണ് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ലേ? കഴുകിയെടുക്കാൻ ഭയങ്കര പാടാണ്. നമ്മളിത് കുറേ സമയം കുതിർത്തി വെക്കണം, പിന്നെ അത് നമ്മൾ ബ്രഷ് ഇട്ട് ഉരച്ച് കഴുകുക, ഇതൊക്കെ വേണം അല്ലേ? അപ്പോൾ ഇതൊന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് വെറും 10 മിനിറ്റ് കൊണ്ട് നമ്മൾ ഈ ഒരു ചവിട്ടി ക്ലീനാക്കി എടുക്കാനുള്ള നല്ലൊരു ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇതാ ഞാനിവിടെ കുറച്ച് ചവിട്ടി എടുത്തിട്ടുണ്ട്. ഈ ഒരു ചവിട്ടി അത്യാവശ്യം നന്നായിട്ട് അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചവിട്ടി നമുക്ക് എങ്ങനെയാണ് കഴുകിയെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടി ഞാൻ ഇതാ ഇവിടെ ഒരു ബക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണ് നമ്മുടെ ബേക്കിംഗ് സോഡ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2.5 ടേബിൾ സ്പൂണ് നമ്മുടെ ഡിറ്റർജൻറ്റ് പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യുന്ന പൗഡറാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ഏത് ഇതാണോ ഉപയോഗിക്കുന്നത് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കെറ്റിലിന് 2 കെറ്റിൽ വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ ഈ ഒരു മാറ്റ് നന്നായിട്ടൊന്ന് മുങ്ങിക്കിടക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു കെറ്റിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അടുത്തതും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു എന്തെങ്കിലും ഒരു കോലോ അല്ലെങ്കിൽ ഒരു വടിയോ എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഈ ഒരു വെള്ളത്തിലോട്ട് ഈ ഒരു മാറ്റ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 2 മാറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഈ തിളച്ച വെള്ളമായതുകൊണ്ട് തന്നെ നമുക്ക് കൈ കൊണ്ട് തൊടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു കോല് വെച്ചിട്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ അടുത്ത മാറ്റും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും ഞാൻ 2 മാറ്റാണ് കഴുകിയെടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇത് മുങ്ങിക്കിടക്കേണ്ട രീതിയിൽ നമുക്ക് നന്നായിട്ട് ഈ ഒരു കോല് വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊരു 10 മിനിറ്റ് സമയം നമ്മളിത് ഇതേപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കാം. അങ്ങനെ ഇവിടെ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ അപ്പം തന്നെ നമ്മുടെ ഈ ഒരു വെള്ളം വല്ലാണ്ടൊരു അഴുക്ക് പിടിച്ചിട്ട് കറുത്ത നിറമായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലുള്ള മുഴുവൻ അഴുക്കും പുറത്തേക്ക് വന്നിട്ടുണ്ട്.
എന്നിട്ട് നമുക്ക് ഈ ഒരു വടി വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുമ്പോൾ തന്നെ ഇതിൽ നിന്നും അഴുക്കുകൾ, അതിൻ്റെ ഇടുക്കിലുള്ള അഴുക്കുകളൊക്കെ നന്നായിട്ടൊന്ന് ഇളകി വരുന്നുണ്ട്. അപ്പോൾ ഇത് കുറേ സമയമൊന്നും ചെയ്യണ്ട, ഒരു 2-3 മിനിറ്റ് സമയം ഇതുപോലെ ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഇതൊന്ന് കഴുകിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിലുള്ള ഓരോ മാറ്റായിട്ട് ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, മുഴുവനായിട്ടും അഴുക്ക് ഈ ഒരു വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഒരു 3-4 പ്രാവശ്യം വെള്ളത്തിലിട്ടിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇതേ നമ്മുടെ ഈ ഒരു മാറ്റ് ഞാൻ ഒരു 3-4 വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലെ അഴുക്കൊക്കെ മുഴുവനായിട്ടും പോയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട് ഡോറിൻ്റെ മാറ്റ് ഒന്ന് ക്ലീനാക്കി എടുക്കാം. ഈ ഒരു മാറ്റ് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ അടിവശത്ത് റബ്ബറിൻ്റെ ഇതായതുകൊണ്ട് ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ ഇത് ഉരുകിപ്പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഇൻ്റർലോക്കിൽ ഇതൊന്ന് വിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കഴുകാൻ കുറച്ച് പണിയുണ്ട്. കാരണം ഇത് വെയിറ്റ് കൂടിയത് കൊണ്ട് തന്നെ നമുക്ക് കഴുകുമ്പോൾ നടുവേദനയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒന്ന് വിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഒരു അടപ്പ് മുഴുവനായിട്ട് ബേക്കിംഗ് സോഡ ഇതിൻ്റെ മുകളിൽ വിതറി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് ഒരു കൈ നിറയെ നമ്മുടെ സോപ്പ് പൊടി, ഡിറ്റർജൻറ്റ് പൗഡർ ഇതിൽ നമുക്ക് ഇതേപോലെ ഒന്ന് വിതറി കൊടുക്കാം. എന്നിട്ട് ഒരു 10 മിനിറ്റ് സമയം നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് തെളിച്ചു കൊടുക്കാം. ഇതുപോലെ ഞാൻ വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് തെളിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു ബ്രഷ് വെച്ചിട്ട് ഒന്ന് ഉരച്ചു കൊടുക്കാം. അല്ലാണ്ട് നമുക്ക് ഇത് കഴുകിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വാക്വം ക്ലീനർ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഇതിലെ പൊടി മുഴുവൻ എടുത്ത് ഇത് നന്നായിട്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ വലിയൊരു ബ്രഷ് ഉണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ച് കഴുകിയെടുക്കാം. നല്ല ക്ലീനാക്കി എടുക്കാൻ പറ്റും. നന്നായിട്ട് പ്രസ് ചെയ്ത് ഉരക്കൊന്നും വേണ്ട, ഇതേപോലെ ചെറുതായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുകയേ വേണ്ടൂ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ നമുക്ക് പെട്ടെന്ന് കളയാൻ പറ്റുന്നുണ്ട്.
അങ്ങനെ നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഒരു 3-4 ബക്കറ്റ് വെള്ളം ഞാൻ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള അഴുക്ക് മുഴുവനായിട്ടും ഇളകി വരുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് കുറച്ച് സമയം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ ഇതുപോലെ മതിലിൻ്റെ മുകളിലിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാറ്റൊക്കെ നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.